ബഹുമാന്യരെ, നമ്മുടെ wisdom wisdom Islamic organisation നടത്തപ്പെടുന്ന ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ ഒരേ ഒരു വിഷയമാണ് ഇന്ന് നമ്മുടെ അഭിമുഖീകരിക്കുന്ന ലഹരി സംബന്ധം, നമ്മുടെ അടിമപ്പെടുന്ന നമ്മുടെ സമുദായം, നമ്മുടെ സമൂഹം. ഏതായാലും ഇവിടെ എല്ലാവരും ഈ ചർച്ച ചെയ്യുന്നതിനനുസരിച്ച് ഇതിനെ വളരെ ഗൗരവമായി കണ്ട് ഇതിനൊരു പരിഹാരം കാണുന്നതിന് ഇവിടെ പറഞ്ഞ പോലെ ഒത്തൊരുമിച്ചൊരു തീരുമാനമെടുക്കേണ്ടത് വളരെ അനിവാര്യമായിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇതൊക്കെ മറ വിട്ട് നമ്മൾ വേറെ തലങ്ങളിലേക്ക് പോകും. ഇത് വ്യാപിച്ച് ഇതിൻ്റെ പ്രശ്നം എവിടെ എത്തുമെന്ന് പറയാൻ കഴിയില്ല. എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എം ഇ എസിൻ്റെ സംസ്ഥാന നേതാവ് നമ്മുടെ ഡോക്ടർ ഫസൽ ഗഫൂർ ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പരിപാടിയിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ പങ്കെടുത്തതാണ്. ഞങ്ങൾ എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ എം ഇ എസിൻ്റെ സ്ഥാപനങ്ങളിലും ഒരു ബോധവൽക്കരണം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി മുൻപേ എല്ലാ സർക്കുലറും കൊടുത്ത് അതിൻ്റെ പരിപാടി പ്രോഗ്രാമുകളും മോട്ടിവേഷൻ ക്ലാസ്സുകളും സെമിനാറുകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ പറഞ്ഞ പോലെ ഈ വിഷയത്തിൽ പരി ഇതിനൊരു പരിഹാരം കാണുന്നതിന് സഹകരിക്കണം. ഒരുമിച്ച് ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റൂ. ഞാൻ നിർത്തുന്നു.